ഇന്ന് നടന്ന FARM WORKER പരീക്ഷയുടെ പി എസ് സിയുടെ പ്രൊവിഷണൽ ആൻസർ കീയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഡി കെ കാർവെ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് എവിടെ? Answer option D Maharashtra. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവലുകളിൽ ശ്രദ്ധേയം? ആൻസർ ഓപ്ഷൻ ബി ആനന്ദമഠം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇട്ടെങ്കിലും ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറയിളക്കി. ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിച്ചത്? Answer option C Gandhiji. നാലാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? Option A Bengal. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ സമരകാലത്തെ പ്രധാന പത്രമായ അൽ ഹിലാലിന് നേതൃത്വം നൽകിയത്? Option B Maulana Abul Kalam Azad. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ലക്ഷ്യപ്രമേയം ഡോക്ടർ ബി ആർ അംബേദ്കർ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്. ദൃഢവും ആഴവുമുള്ള ഭരണഘടന, ദ്വിമണ്ഡല നിർ നിയമനിർമ്മാണ സഭകൾ, മാർഗനിർദ്ദേശ തത്വങ്ങൾ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പങ്കാളിയാകുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. Option B parliament. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് മൗലികാവകാശങ്ങൾ കണ്ടെത്തുക. ഓപ്ഷൻ ബി ഒന്ന് രണ്ട്. സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. പത്താമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടുന്നതിന്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും എന്നതാണ്. ആരുടെ വാക്കുകളാണിത്? Option A Plato. താഴെ തന്നിരിക്കുന്ന കേരളത്തിലെ ഒരു നവോത്ഥാന നായകനെ കുറിച്ചു കുറിച്ചുള്ളതാണ്. അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനവും സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിക്കണമെന്ന് വാദിച്ചു. അധസ്ഥിതരോടൊപ്പം മിശ്രഭോജനം നടത്തി അവരുടെ സാമൂഹിക പുരോഗതിക്കു വേണ്ടി പ്രവർത്തിച്ചു. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആൻസർ ഓപ്ഷൻ എ ചട്ടമ്പി സ്വാമികൾ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ്. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചു രാമകൃഷ്ണപിള്ള. പതിമൂന്നാമത്തെ question, London Mission Society missionary സംഘം കേരളത്തിൽ എവിടെയാണ് പ്രവർത്തിച്ചത്? Answer option A Thiruvithamkoor. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ച് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ നടത്തിയത് എന്ന്? ആൻസർ ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്.
പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവാര്? Option A E M S Namboodiripad. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്ന ലോക്സഭ എത്രാമത്തെയാണ്? എത്രാമത്തെയാണ്? ഓപ്ഷൻ സി പതിനെട്ട്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആര്? Answer option B Dharmendra Pradhan. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ പഞ്ചശീല തത്വങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ സി മൂന്ന് മാത്രം. ലാൽ ബഹദൂർ ശാസ്ത്രിയും മുഹമ്മദ് അയ്യൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയെ കാലഗണമനുസരിച്ച് ക്രമീകരിക്കുക. ഓപ്ഷൻ എ ആണ് ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി നിലവിൽ വന്നു. ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സംഘം നിലവിൽ വന്നു. ആര്യഭട്ട എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചു. ചന്ദ്രയാൻ ദൗത്യം. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, സ്വതന്ത്രാനന്തര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്കു ശാലകളും അവ രൂപീകരിക്കാൻ സഹായിച്ച രാജ്യങ്ങളുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ തെറ്റായ ജോഡി ഏത്? Option D Bokaro, France. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ആസൂത്രണ കമ്മീഷൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഒന്ന് മൂന്ന് നാല്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറാണ് പദ്ധതിയുടെ കാലയളവ്. കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി. ഹരോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്നു. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ്. ഈ വാക്കുകൾ ആരുടേതാണ്? Answer option B Jawaharlal Nehru. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആര്? Option A Suman Bery. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ ത്രീ പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയതെന്ന്? ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ ഇന്ത്യയിലെ കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്. ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ സി രണ്ട് ആൻഡ് നാല്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, താരതമ്യേന വീതി കൂടുതൽ. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻ ബി രണ്ട് ആൻഡ് മൂന്ന്. ഏകദേശം ഇരുന്നൂറ് ദ്വീപുകൾ ഉൾപ്പെടുന്നതാണ് ആൻഡമാൻ.
പോർട്ട് ബ്ലെയറാണ് ഈ ദ്വീപ് ദ്വീപ് സമൂഹത്തിന്റെ തലസ്ഥാനം. ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ നൽകിയിരിക്കുന്ന നൽകിയിട്ടുള്ളവയിൽ ഇന്ത്യയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. ഓപ്ഷൻ ഡി മൂന്ന് ആൻഡ് നാല്, പാരദീപ് അതേപോലെ തന്നെ ഹാൽഡിയ. ഇരുപത്തിയൊന്നാം ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഏത് നദിയുടെ പോഷക നദിയാണ് തുംഗഭദ്ര? Option A Krishna. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകി നൽകുന്നതിൽ നിന്ന് ശരിയല്ലാത്തത് കണ്ടെത്തുക. Option B Cheeyappara, Pathanamthitta. മുപ്പത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ദേശീയോദ്യാനത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻ ബി ഒന്ന്, രണ്ട് ആൻഡ് നാല്. മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഓപ്ഷൻ ബി രണ്ട് ആൻഡ് നാലാണ് ആൻസർ. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ മലനാടുകളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ എ ഒന്ന് മാത്രം. താഴെ പറയുന്നതിൽ കേരള അത്ലറ്റിക്കൽ ഉൾപ്പെട്ടവർ ആരെല്ലാം? ഓപ്ഷൻ സി ഒന്ന്, രണ്ട് ആൻഡ് നാല്. മുപ്പത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് ആൻസർ, രണ്ട് ആൻഡ് മൂന്ന്. മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? Option A Periyar. മുപ്പത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ കടൽ തീരമില്ലാത്ത ജില്ല ഏത്? Option C Pathanamthitta. മുപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ ജലപാത ഏത്? ആൻസർ ഓപ്ഷൻ സി ദേശീയ ജലപാത മൂന്ന്. നാൽപ്പതാമത് ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതെന്ന്? ആൻസർ ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തി? Answer option B S K Vasanthan. നാൽപ്പത്തിരണ്ടാമത്തെ question, സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്ന് മുതൽ എട്ട് വരെയുള്ള മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി? ആൻസർ ഓപ്ഷൻ എ കെടാവിളക്ക്. നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ അൻപത് സെഞ്ചുറി നേടിയ ആദ്യ താരം? Answer option C Virat Kohli.
നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണ്. അതായത് വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കൽ, വോട്ടിംഗ് വോട്ടെണ്ണൽ ഫല പ്രഖ്യാപനം, പെരുമാറ്റച്ചട്ടം രൂപീകരിക്കൽ. അടുത്തത് നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട് ലയന കരാർ തയ്യാറാക്കിയത് ആരെല്ലാം? Answer option C Sardar Patel, V P Menon. നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ ഖാരിഫ് വിള ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി നെല്ല്. നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാപ്പിക്കുരു ഏത്? Answer option C arabica. നാൽപ്പത്തി എട്ടാമത്തെ question, I S R O സ്ഥാപിതമായ വർഷം? ആൻസർ ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. നാൽപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, യുനെസ്കോയുടെ സാഹിത്യ നഗര പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ആദ്യ നഗരം? Option B Kozhikode. അൻപതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ജാതി സെൻസസ് പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം? Option A Bihar. അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ നേടിയ ആകെ മെഡലുകൾ എത്രയാണ്? ഓപ്ഷൻ ഇ ഓപ്ഷൻ ഡി നൂറ്റിയേഴ്. അൻപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സൂര്യനെക്കുറിച്ച് പഠിക്കുവാനുള്ള ഇന്ത്യയുടെ ദൗത്യം ഏത്? Option C Aditya L one. അൻപത്തിമൂന്നാമത്തെ question, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എവിടെ കാണപ്പെടുന്നു? ഓപ്ഷൻ സി ചെവി. അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ നൽകിയിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏതെല്ലാം? ഓപ്ഷൻ ബി ഒന്ന് നാലും ശരി. അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ബുദ്ധിമാന്റെ നെല്ല് എന്നറിയപ്പെടുന്ന നെല്ലിനം ഏത്? ഓപ്ഷൻ എ പൊക്കാളി. അൻപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, കേരള വനഗവേഷണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Option B Peechi. അൻപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ ട്രോപ്പിക തലങ്ങളിലെ ജീവികൾ എപ്പോഴും ഇവർ ആയിരിക്കും. ആര്? ഓപ്ഷൻ ഡി ഉൽപാദകർ. അൻപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയതാര്? Option D Arun Aloysius. അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഗുണനിലവാരം നിലനിർത്തി സവാള കൂടുതൽ കാലം കേടാകാതെ സൂക്ഷിക്കുവാനുള്ള സംവിധാനം കണ്ടെത്തിയ സ്ഥാപനമേത്? BARC. Option A BARC. അറുപതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ എ ഒന്നും നാലും.
അറുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ തെറ്റായ ജോഡി ജോഡി ഏത്? ഓപ്ഷൻ ഡി ബലം പാസ്കൽ. അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അലൂമിനിയത്തിന്റെ ഒരു ധാതുവാണ്? Option B cryolite. അറുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമല്ലാത്തതേത്? Option D Bakelite. അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, കോൺവെക്സ് ലെൻസിനെ ഉപയോഗിച്ച് പരിഹരിക്കാവുന്ന കണ്ണിന്റെ ന്യൂനതകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി രണ്ടും മൂന്നും, അതായത് ദീർഘദൃഷ്ടി, വെള്ളെഴുത്ത്. അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റിമിഡിയാസ് അവാർഡിൽ മികച്ച ഇന്ത്യൻ നടനായി തിരഞ്ഞെടുക്കപ്പെട്ട നടനാര്? Option B Tovino Thomas. അറുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, മുപ്പത്തിയെട്ടാമത് ദേശീയ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം? Option C Coimbatore. അറുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനയിൽ ശരിയായതേത്? ഓപ്ഷൻ എ ഒന്ന് മാത്രം, ഡിഫ്തീരിയ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണ്. അറുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, അനോഫിലസ് പെൺ പെൺകൊതുകുകളിൽ വാഹകരായിട്ടുള്ള രോഗമേത്? ഓപ്ഷൻ സി മലമ്പനി. അറുപത്തിയൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ ജോഡി ഏത്? ഒന്ന് മാത്രം ശരി, ക്ഷയം ബി സി ജി. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ, രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിനാവശ്യമായ ഘടകമേത്? ആൻസർ ബി ഓപ്ഷൻ ബി ഇരുമ്പ്. എഴുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തതേത്? Option D haemophilia. എഴുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ അവയവദാനവുമായി ബന്ധപ്പെട്ട പദ്ധതി ഏത്? ഓപ്ഷൻ ഡി മൃതസഞ്ജീവനി. എഴുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ സി കുഷ്ഠം. എഴുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, നിപ രോഗത്തിന്റെ പ്രകൃതിയായുള്ള വാഹക ജീവി ഏത്? ഓപ്ഷൻ ബി വവ്വാൽ. എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആതിഥേയ ജീവിയുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് പൊരുകാൻ പെരുകാൻ കഴിവുള്ള രോഗാണു ഏത്? Option D virus. എഴുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏത്? Option C allopathy. എഴുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതി? ഓപ്ഷൻ എ വിമുക്തി. എഴുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതി ഏത്? ഓപ്ഷൻ സി മെഡിസെപ്പ്. എഴുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ശൈശവ വിവാഹം തടയുന്നതിന്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയുടെ പേര്? പൊൻവാക്ക്. ഓപ്ഷൻ സി പൊൻവാക്ക്. എൺപതാമത്തെ ക്വസ്റ്റ്യൻ, മൃതസഞ്ജീവിനി പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസഡർ ആര്? Option D Mohanlal.
എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കണക്കുമായി ബന്ധപ്പെട്ടതാണ്. രണ്ട് മൈനസ് അഞ്ച് പ്ലസ് ആറ് മൈനസ് ആറ് ഇൻറ്റു അഞ്ച് പ്ലസ് മൂന്ന് is equal to answer option C ആണ്, സീറോ. എൺപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സ്കൂളിൽ ഇരുപത് അധ്യാപകരുടെ ശരാശരി പ്രായം മുപ്പത്തഞ്ചാണ്. ഇതിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ സ്ഥലം മാറിപ്പോയി, പകരം നാൽപ്പത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ വന്നു. ഇപ്പോൾ അവരുടെ ശരാശരി പ്രായം എത്ര? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി മുപ്പത്തിയാറ്. എൺപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒന്ന് ബൈ ഒന്ന് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന് ബൈ രണ്ട് ഇൻറ്റു മൂന്ന് പ്ലസ് ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു നാല് എത്രയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, മൂന്ന് ബൈ നാല്. എൺപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, എഴുപത്തിരണ്ട് കിലോമീറ്റർ മണിക്കൂറിൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു തീവണ്ടി നാല് മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്ര? ആൻസർ ഓപ്ഷൻ ഡി നാല് പോയിന്റ് എട്ട് കിലോമീറ്റർ. എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒരാൾ നാനൂറ്റൻപത് രൂപയ്ക്ക് ആപ്പിൾ വാങ്ങി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് വിറ്റാൽ നഷ്ടം എത്ര ശതമാനമാണ്? ഓപ്ഷൻ എ ആറ് ശതമാനം. എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് സംഭരണ സംഭരണികളിൽ യഥാക്രമം അറുന്നൂറ്റി അൻപത് ലിറ്റർ എഴുന്നൂറ്റി എൺപത് ലിറ്റർ വെള്ളം അടങ്ങിയിരിക്കുന്നു. രണ്ട് സംഭരണികളിലെയും വെള്ളത്തിന്റെ അളവ് കൃത്യമായി കണക്കാക്കാൻ കഴിയുന്ന മറ്റൊരു സംഭരണിയുടെ പരമാവധി ശേഷി എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി നൂറ്റി മുപ്പത് ലിറ്റർ. എൺപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ഒന്ന് ഒന്ന് ബൈ നാലിന്റെ വർഗം എത്രയാണ്? ഓപ്ഷൻ ഡി ഇരുപത്തിയഞ്ച് ബൈ പതിനാറ്. എൺപത്തി എട്ടാമത്തെ question, point zero point one two divide by zero point three into zero point four divide by zero point two into zero point six divide by zero point four ഇതിന്റെ വില എത്രയാണ്? Option C one point two. എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സഞ്ചിയിൽ മുപ്പത്തി ആറ് പോയിന്റ് ഏഴ് അഞ്ച് കിലോഗ്രാം അരിയുണ്ട്. ഇത് തുല്യമായി ഏഴ് സഞ്ചികളിലാക്കിയാൽ ഒരു സഞ്ചിയിൽ എത്ര കിലോ അരി ഉണ്ടായിരിക്കും? ആൻസർ ഓപ്ഷൻ ഡി അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കിലോഗ്രാം. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ, പന്ത്രണ്ട് പതിനഞ്ച് പതിനെട്ട് എന്നീ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി നൂറ്റി എൺപത്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇരുപത് ഇൻറ്റു പതിനഞ്ച് മൈനസ് എട്ട് പ്ലസ് നൂറ്റി ഇരുപത് ഹരിക്കണം നാല് മൈനസ് അഞ്ച് ഇൻറ്റു അഞ്ച് എത്രയാണ്? ഓപ്ഷൻ സി നൂറ്റി നാൽപ്പത്തി അഞ്ച്. തൊണ്ണൂറ്റി രണ്ടാമത്തെ question, one two six fifteen thirty one comma dash എന്ന ശ്രേണിയുടെ വിട്ടഭാഗത്തെ സംഖ്യ ഏത്? ഓപ്ഷൻ എ അൻപത്തി ആറ്. തൊണ്ണൂറ്റി മൂന്നാമത് ക്വസ്റ്റ്യൻ, ഒറ്റയാനെ കണ്ടെത്തുക.
ഓപ്ഷൻ സി ആണ് നാല് is to അറുപത്തിയഞ്ച്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇരുപത്തഞ്ച് പേരുള്ള ഒരു വരിയിൽ ആരതി മുന്നിൽ നിന്ന് പതിനൊന്നാമതും ലത പുറകിൽ നിന്ന് ഇരുപത്തിയൊന്നാമതുമായാൽ അവർക്കിടയിൽ എത്ര പേരുണ്ട്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഡി ഓപ്ഷൻ ബി അഞ്ച്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അപ്പുവിന്റെ വയസ്സിന്റെ എട്ട് മടങ്ങാണ് അമ്മുവിന്റെ വയസ്സ്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ വയസ്സ് അപ്പുവിന്റെ വയസ്സിന്റെ അഞ്ച് മടങ്ങാവും. അമ്മയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ഓപ്ഷൻ ബി ആണ് മുപ്പത്തിരണ്ട്. സമാന ബന്ധം കണ്ടെത്തുക. തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ, സമാന ബന്ധം കണ്ടെത്തുക. H L H L K M, E I H J, D G N P. Option D ആണ് എ ഡി കെ എം. തൊണ്ണൂറ്റിയേഴ്, രണ്ട് കൊമ മൂന്ന് കൊമ അഞ്ച് കൊമ ഏഴ് കൊമ പതിനൊന്ന് comma dash. Answer option A ആണ് പതിമൂന്ന്. തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? ഓപ്ഷൻ ഡി നൂറ്റി ഇരുപത്തഞ്ച് ബൈ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച്. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, നാല് പ്ലസ് എട്ട് is equal to ഇരുപതായാൽ ആറ് പ്ലസ് പത്ത് എന്നത് ഏത് സംഖ്യയോട് തുല്യമായിരിക്കും? ഓപ്ഷൻ ബി നാൽപ്പത്തിനാല്. നൂറാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ളത് ഏത്? ഓപ്ഷൻ സി പുല്ല്, പുൽച്ചാടി, തവള, പാമ്പ്, കഴുകൻ, ബാക്ടീരിയ. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള മുഴുവൻ കറണ്ട് അഫയേഴ്സും നമ്മുടെ ചാനലിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും, നമ്മുടെ ചാനൽ വാച്ച് ചെയ്ത എല്ലാവർക്കും ആ കറണ്ട് അഫയേഴ്സ് കിട്ടിയെന്ന് കരുതുന്നു. അപ്പോൾ അത് കിട്ടിയവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.